അമ്മാളു നാലഞ്ച് ദിവസം വിഷ്ണുവിനെ പറ്റിച്ചു നടന്നുവെങ്കിലും ഒടുവിൽ ആ ഓണക്കാലം അവർക്കേറെ പ്രിയമുള്ളതായി മാറുകയായിരുന്നു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവൾ വിഷ്ണുവിന്റെ പാതിയായി മാറി. ഓണനിലാവുദിച്ച ഒരു നിശീഥിനിയിൽ ഇലഞ്ഞിപ്പൂമണം ഒഴുകിയെത്തുന്ന ആ കുളിരും തണുപ്പും ആസ്വദിച്ച് അമ്മാളു ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു. പിന്നിൽ നിന്നും വന്ന വിഷ്ണു അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് കൊണ്ടുപോയി കിടത്തി. വിഷ്ണുവേട്ടാ, എന്തായി കാട്ടുന്നേ? കുതറി എഴുന്നേറ്റ് മാറാൻ തുനിഞ്ഞവളെ അവൻ ബലം പ്രയോഗിച്ച് പിടിച്ചു കിടത്തി. അമ്മാളു, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട് കേട്ടോ. അതും കൂടി വിട്ടാല് എനിക്ക് പിന്നെ എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല പറഞ്ഞുകൊണ്ട് അവൻ അവളെ തന്റെ നെഞ്ചോട് ചേർത്തണച്ചു. ഇത്തിരി കൂടി കഴിയട്ടേട്ടാ, പ്ലീസ്, എന്റെ എക്സാമ്. ദേ അമ്മാളു, കൊഞ്ചല്ലേ നീ? ഈടായിട്ട് നിനക്കിത്തിരി കൂടുന്നുണ്ട്. പിടഞ്ഞു മാറാൻ ശ്രമിച്ചവളെ ഒരു ജാലകക്കാരന്റെ കരവിരുതൽ കൊണ്ടെന്ന പോലെ അവൾ തന്റെ വരുതിയിലാക്കി. എന്നിട്ടെടുത്ത് അവന്റെ ദേഹത്തേക്ക് ചേർത്തു. അവളെ ചുംബിച്ചും തഴുകി തലോടിയും ലാളിച്ചും അവൻ മെല്ലെ ഉണർത്തി തുടങ്ങിയപ്പോൾ ആദ്യമാദ്യം പെണ്ണൊന്ന് എതിർത്തു. എന്നാൽ അവന്റെ കരലാളനകൾ കൂടിക്കൂടി വന്നു. അപ്പോഴേക്കും അവളുടെ ഉള്ളിലും വല്ലാത്ത പരവേശം. ആ സമയത്ത് തന്റെ പാതി ജീവന്റെ കാണാപ്പുറങ്ങൾ തേടി അവൻ അലഞ്ഞു. കൈത്താരിണകൾ അവളുടെ നാഭിച്ചുഴിയും കടന്ന് താഴേക്ക് നീങ്ങിയപ്പോൾ പെണ്ണൊന്ന് പൊള്ളിപ്പിടഞ്ഞെഴുന്നേറ്റ് മാറാൻ നോക്കി. പക്ഷെ അവൻ സമ്മതിച്ചില്ല. തേടിയതെന്തോ അത് നേടിയെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു വിഷ്ണു. അവനാൽ വിവസ്ത്രയായപ്പോൾ അവൾ വിവശയായി മാറി. ആ നഗ്നമേനിയിലൂടെ ഒരു നാഗം കണക്കെ അവൻ ഇഴഞ്ഞുകൊണ്ട് അവളിലെ ഓരോ അണുവിനെയും ഉണർത്തിയപ്പോൾ അവളിൽ നിന്നൊരാർത്തനാദം ഉയർന്നു വന്നു. അത് കേൾക്കുന്തോറും അവന്റെ സിരകളും അടിമുടി ചൂട് പിടിച്ചു തുടങ്ങി. അവന്റെ സ്പർശനമേൽക്കാത്ത, അവന്റെ നാവ് നുകരാത്ത ഒരംശവും അവളിൽ ബാക്കിയില്ലായിരുന്നു. തന്റെ പാതിയെ പ്രാപിക്കാൻ മനസ്സുകൊണ്ട് അവൻ തയ്യാറെടുത്തു. മെല്ലെ മെല്ലെ അവളിലേക്ക് കൂടുകൂട്ടിയപ്പോൾ അതുവരെ സുഖലോലുപത്തിൽ മയങ്ങി ആസ്വദിച്ചു കിടന്നവൾ പൊടുന്നനെ വാ പൊത്തി നിലവിളിച്ചു. അത് കണ്ടതും ആ പൂവുടലിൽ നിന്നും അവനൊന്ന് പിടഞ്ഞു മാറി. അവളുടെ കണ്ണീര് അവനെ വല്ലാതെ വേദനിപ്പിച്ചു. പാതി മുറിഞ്ഞുപോയ ആദ്യ യാമത്തിൻ സുഖം അതവനെ ശരിക്കും തളർത്തിയെന്നുള്ളത് അവൾക്ക് മനസ്സിലായി. തന്റെ അരികിലായി കിടക്കുന്ന വിഷ്ണുവിനെ അമ്മാളു ഒന്ന് നോക്കി.
അവളുടെ നഗ്നമായ വലത്തെ തോളിൽ ഇടം കൈകൊണ്ട് താളം പിടിച്ചു കിടക്കുകയാണവൻ. കഴുത്തുവരെ മൂടി പുതച്ച് ഇരുവരും നഗ്നത മറച്ചിരുന്നു. അമ്മാളു അവന്റെ അരികിലേക്ക് അല്പം നീങ്ങിക്കിടന്നു. കുഴപ്പമില്ലടാ, പിന്നാവട്ടെ. അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് അവൻ മെല്ലെ പറഞ്ഞു. ഒരു വാക്കുപോലും ഉരിയാടാതെ വിഷ്ണു കുറച്ചു നേരം അങ്ങനെ തന്നെ കിടന്നു. അല്പം കഴിഞ്ഞതും അവളുടെ ഒരു നേർത്ത ചുംബനം അവന്റെ കവളിൽ പതിഞ്ഞു. നിമിഷങ്ങൾ കഴിയും തോറും വീണ്ടും ഒരു വസന്തകാലം വിരുന്നെത്താൻ വെമ്പി നിന്നിരുന്നു. പരസ്പരം സ്നേഹിച്ചു തുടങ്ങിക്കൊണ്ട് അവരപ്പോഴേക്കും വീണ്ടും തമ്മിൽ കെട്ടുപിണയാൻ തയ്യാറെടുത്തു. അവളെ യാമത്തിന്റെ പാരമ്യതയിലെത്തിക്കാൻ അവൻ വീണ്ടും ശ്രമിച്ചുകൊണ്ട് അവളിലൂടെ അലഞ്ഞു. ആദ്യമാദ്യം കരഞ്ഞു തുടങ്ങിയവൾ പിന്നീടെല്ലാം തന്റെ പാതിക്കു വേണ്ടി സഹിച്ചു. അവന്റെ സന്തോഷത്തിനു വേണ്ടി അവൾ മിഴികൾ ഇറുക്കി അടച്ചു. ഏറി വന്ന ശ്വാസതാളം മെല്ലെ കെട്ടടങ്ങി. അങ്ങനെ അവൻ തന്റെ പാതിയിൽ പൂർണ്ണനായി. ആ പൂവുടലിൽ നിന്നും അകന്നു മാറിക്കിടന്നുകൊണ്ട് തന്റെ അരികിൽ കിടക്കുന്നവളെ വിഷ്ണു ഒന്ന് മുഖം ചെരിച്ചു നോക്കി. അവന്റെ നോട്ടം കണ്ടതും കുറുമ്പോട് കൂടി പെണ്ണു മുഖം താഴ്ത്തി. സോറിടാ, അവൻ മന്ത്രിച്ചതും അമ്മാളു ആ കാതിലൊന്ന് പിടിച്ച് നന്നായി കിഴുക്കി വിട്ടു. എന്നിട്ട് വിഷ്ണുവിനോട് ഒട്ടിച്ചേർന്നു. ഒരുപാട് വേദനിച്ചോ? അവളെ വീണ്ടും തന്നിലേക്ക് ചേർത്തുകൊണ്ട് വിഷ്ണു പതിയെ ചോദിച്ചു. സാരമില്ല, ആദ്യായിട്ടല്ലേ. അവനൊന്ന് മൂളി. കുറച്ച് സമയം കഴിഞ്ഞ് അമ്മാളുവിൻ്റെ അനക്കം കേൾക്കാതെ വന്നപ്പോൾ അവനൊന്നു നോക്കി. അവൻ്റെ കൈക്കുഴിയിൽ പതുങ്ങിക്കിടന്ന് അവൾ അപ്പോഴേക്ക് ഉറങ്ങിയിരുന്നു. ബെഡ്ഷീറ്റെടുത്ത് നന്നായി അവളെ പുതപ്പിച്ച് കിടത്തിയ ശേഷം മെല്ലെ അവനും കണ്ണുകളടച്ചു. കാലത്തെ ഉണർന്നപ്പോൾ അമ്മാളു ശരിക്കും നാണിച്ചു പോയിരുന്നു. വിഷ്ണുവിന്റെ നഗ്നമേനിയിൽ ഒട്ടിച്ചേർന്ന് കിടക്കുകയാണവൾ. അയ്യേ, നാണക്കേട്. പെട്ടെന്ന് അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും അവളുടെ ബെഡ്ഷീറ്റ് ഉതിർന്ന് താഴേക്ക് പോയി. ഈശ്വര, ഈ കോലത്തിലാണോ കിടന്നുറങ്ങിയേ? തലേ ദിവസത്തെ സംഭവങ്ങൾ അവളുടെ സിരകളിൽ മിന്നി മറഞ്ഞുപോയി. പെട്ടെന്ന് പിടഞ്ഞൂർന്ന് അവൾ നിലത്തേക്കിറങ്ങി. അഴിഞ്ഞുകിടന്ന തന്റെ ടോപ്പെടുത്ത് ദേഹത്തേക്കിട്ടുകൊണ്ട് കുളിക്കാനായി ഓടി. വേദനയും കുളിരുമൊക്കെ ചേർന്ന് വല്ലാത്തൊരു സുഖം. കുളിച്ചിറങ്ങി വന്നപ്പോൾ വിഷ്ണു ചുരുണ്ടുകൂടി കിടപ്പുണ്ട്. ട്ടോ വാദ്യാരെ, നിങ്ങൾ തരക്കേടില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ ഉശിരാണ് തനിക്ക്.
മെല്ലെ വിഷ്ണുവിന്റെ നെറ്റിയിലേക്ക് അധരം അമർത്തി. ഒന്നുയർന്നു പൊങ്ങും മുമ്പേ അവൻ അവളെ പിടിച്ച് ബെഡിലേക്കിട്ടിരുന്നു. യോ വിഷ്ണുവേട്ടാ, നേരം പോയി, വിടുന്നുണ്ടോ? ഇത്തിരി കഴിയട്ടെ പെണ്ണേ, പ്ലീസ്. ഇന്ന് ഉത്രാടമല്ലേ ഏട്ടാ, കുറെ പണിയുണ്ട്. അപ്പച്ചിയും ഏടത്തിയുമൊക്കെ നേരത്തെ അടുക്കളയിൽ എത്തിക്കാണും. ഞാനും കൂടി ചെല്ലട്ടെ. അവന്റെ കരവലയത്തിൽ നിന്നും ഊർന്നിറങ്ങിക്കൊണ്ട് പെണ്ണ് വേഗം റൂമിൽ നിന്നിറങ്ങി ഓടി. താഴെ എത്തിയപ്പോൾ കുട്ടികളൊക്കെ ഉണർന്നു വന്നിരിപ്പുണ്ട്. മീരയാണെങ്കിൽ പുട്ടും കടലക്കറിയും വയ്ക്കുകയാണ്. ഓണം അവധിയായതിനാൽ എല്ലാവരും ചേർന്ന് ആകെ ബഹളവും ശബ്ദവും ഒക്കെയാണ്. ഇടയ്ക്കൊക്കെ വിഷ്ണുവിന്റെ കള്ളനോട്ടം അമ്മാളുവിന്റെ നേർക്ക് വരുന്നുണ്ട്. അത് കാണുമ്പോൾ പെണ്ണ് അടിമുടി പൂത്തു പോകുന്നു. അവന്റെ ചുണ്ടിലെ പുഞ്ചിരി കാണുമ്പോൾ അമ്മാളു നെറ്റി ചുളിക്കും. നാളെ ഓണമായതിനാൽ പൂക്കളമിടാനുള്ള പൂവിറുക്കാൻ വേണ്ടി കുട്ടിപ്പട്ടാളങ്ങൾ മുറ്റത്തൂടെ നടക്കുകയാണ്. കുറച്ചു മാത്രം പൂക്കളെ അവർക്ക് കിട്ടിയുള്ളൂ. അതുകൊണ്ട് ടൗണിൽ പോയി പൂ മേടിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും വിഷ്ണുവിനെയും കൂട്ടി നേരെ പോയി. അവിടെ നിന്നും ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ ഉച്ച കഴിഞ്ഞു. അടുക്കളയിലാണെങ്കിൽ ഓണം ആഘോഷം പൊടി പൊടിക്കുകയാണ്. പുളിയിഞ്ചിയുടെ മണം അവിടെ മാകെ പടർന്നു. ശ്വാസം എടുത്തു വലിച്ച് ഒന്ന് ഉറക്കെ ചുമച്ചുകൊണ്ട് അമ്മാളു അടുക്കളയിൽ ചെന്നു. ആഹാ, എന്താ മണം! എടുത്തിയെ, എന്നെ കൊതിപ്പിച്ച് കൊല്ലാനാണോ പ്ലാന്? അമ്മാളുവിന്റെ സംസാരം കേട്ടിട്ട് മീര ചിരിച്ചു. മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി അത് അരിയുകയാണ് പ്രഭ. കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ വാരി വായിലേക്കിട്ടുകൊണ്ട് അവൾ ഡ്രസ്സ് മാറിയിട്ട് വരാമെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോയി. ഡോർ അടച്ച ശേഷം താൻ മാറിയിട്ട ടോപ്പും പാൻറ്റുമെടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. വിഷ്ണു അപ്പോൾ കുളിക്കോ മറ്റോ ആയിരുന്നു. ഡ്രസ്സ് മാറിയ ശേഷം പെട്ടെന്ന് തന്നെ അവൾ വാതിൽ കടന്നിറങ്ങി വന്നപ്പോൾ വിഷ്ണുവും കുളി കഴിഞ്ഞെത്തിയിരുന്നു. അവന്റെ കണ്ണു വെട്ടിച്ചിറങ്ങിപ്പോകാൻ തുടങ്ങിയവളെ ഒറ്റ കുതിപ്പിന് വിഷ്ണു വലിച്ചടുപ്പിച്ചു. ഡി, കുറച്ചു സമയമായല്ലോ നിന്റെ ഈ ഒളിച്ചേ കണ്ടേ പരിപാടി. എനിക്കൊന്നും മനസ്സിലായെന്ന് നീ കരുതിയോ? പെണ്ണിന്റെ താടി പിടിച്ച് മേൽപോട്ടുയർത്തിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. അവളുടെ പിടയുന്ന മിഴികളിലെ നാണത്താൽ ചാലിച്ച തിളക്കം കണ്ടപ്പോൾ അവന്റെ ഹൃദയവും ആർദ്രമായി. എങ്ങനെയാ കാര്യങ്ങളൊക്കെ? വല്ലതും നടക്കുമോ പെണ്ണെ? അവളുടെ കാതിലേക്ക് തന്റെ അധരം ചേർത്തുകൊണ്ട് വിഷ്ണു പതിയെ ചോദിച്ചു. പെട്ടെന്ന് അവളൊന്ന് ഞെട്ടി. എന്നിട്ട് മുഖമുയർത്തി വിഷ്ണുവിനെ നോക്കി. കുറുമ്പും കുസൃതിയുമായി അവൻ അവളെ നോക്കി മിഴി ചിമ്മി കാണിച്ചു. അതേ, ഡിഗ്രിക്കാരി പെണ്ണിന് എന്നെ പേടിയാണോ? അതെ. എന്തിന്?
അറിയില്ല. ആഹാ, അത് കൊള്ളാം, ബെസ്റ്റ്. ഇന്നൊന്നും വേണ്ട വിഷ്ണുവേട്ടാ, എനിക്കാകെ ഒരു സുഖക്കുറവാ. പിന്നെ പൂക്കളുമൊക്കെ ഇട്ട ശേഷം ഇനി എപ്പോഴാ വന്ന് കിടക്കുന്നേന്ന് പോലും നിശ്ചയില്ല. സുഖമൊക്കെ ഞാൻ തന്നോളാം, നീ പെട്ടെന്ന് വന്നാ മതി. അല്ലാണ്ട് എന്നെ പറ്റിച്ചവിടെ പോയി തപസ്സിരുന്നേക്കല്ലേ. പിള്ളേരിട്ടോളും പൂക്കളുമൊക്കെ. വിഷ്ണുവിനെ തള്ളി മാറ്റാൻ അമ്മാളു ശ്രമിച്ചപ്പോഴായിരുന്നു അവന്റെ മുഖം താഴ്ന്നു വന്നത്. അവൻ അമ്മാളുവിന്റെ ചുവന്നു തൊടുത്ത അധരത്തിൽ ഒന്ന് മുത്തിക്കൊണ്ട് അവളെ ഇറുക്കി പുണർന്നു. എന്നിട്ട് അവയെ മാറി മാറി നുകർന്നുകൊണ്ടേയിരുന്നു. കുതറി മാറാൻ ആവുന്നത്ര അമ്മാളു ശ്രമിച്ചെങ്കിലും എല്ലാം നിഷ്ഫലമായി. വിഷ്ണുവിന്റെ കൈക്കരുത്തിൽ അവൾ പിന്നീട് അനങ്ങാതെ നിന്നുകൊടുത്തു. അവന്റെ വലത് കൈ മെല്ലെ അവളുടെ ശരീരത്തിൽ കൂടി ഇഴഞ്ഞു തുടങ്ങിയപ്പോൾ അമ്മാളു അടിമുടി കോരിത്തരിച്ചു. പെട്ടെന്നായിരുന്നു ആരോ വന്ന് വാതിലിൽ മുട്ടിയത്. അതുവരെ അനുഭവിച്ചു വന്ന സുഖലോലുപമായ വേള അതിനുണ്ടായ വിങ്ങൽ പുറത്തേക്ക് കാണിക്കാതെ വിഷ്ണു ചെന്ന് വാതിൽ തുറന്നു. ഋഷിക്കുട്ടനായിരുന്നു. അമ്മാളു ആ സമയത്ത് മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആകുകയാണ്. ഉയർന്നു പൊങ്ങി നിന്ന ടോപ്പ് പിടിച്ച് നേരെയാക്കിക്കൊണ്ട് അവൾ വന്നപ്പോൾ ഋഷിക്കുട്ടൻ പൂക്കളമിടാൻ വേണ്ടി അവളെ വിളിക്കാൻ കയറി വന്നതാണെന്നറിഞ്ഞു. പിന്നീട് ഇരുവരും ചേർന്ന് താഴേക്ക് ഇറങ്ങിപ്പോയി. ആര്യവും മിച്ചുവും കൂടി ഇരുന്ന് പൂക്കൾ അടർത്തിയിടുകയാണ്. അമ്മാളുവും അവരുടെ ഒപ്പം സഹായിക്കാനിരുന്നു. സിറ്റൗട്ടിലായിരുന്നു കളം വരച്ചത്. അത് വിഷ്ണുവായിരുന്നു വരച്ചു കൊടുത്തത്. ശേഷം എല്ലാവരും ചേർന്ന് അതിമനോഹരമായ അത്തപ്പൂക്കളമിട്ടു. ഓണത്തപ്പനെയൊക്കെ ഉണ്ടാക്കി വെച്ചു. എല്ലാം സെറ്റ് ചെയ്ത് അത്താഴം കഴിക്കാൻ വന്നപ്പോൾ നേരം 12:30 സിത്തുവേട്ടനും അച്ഛനും അന്ന് ഒരുപാട് ലേറ്റായിട്ടാണ് വന്നത്. ഓഫീസിൽ എല്ലാവർക്കും ബോണസ്, പിന്നെ ഓണസദ്യ ഉണ്ടാക്കാനുള്ള പലവ്യഞ്ജനങ്ങൾ അതൊക്കെ കൊടുക്കണമായിരുന്നു. എല്ലാം കഴിഞ്ഞ് അവർ വന്നപ്പോൾ 12 മണിയായി. അപ്പോഴേക്കും അടുക്കളയിൽ പുളിയിഞ്ചിയും അച്ചാറും ഉള്ളിത്തീയലും കാളനും ഒക്കെ റെഡിയായിരുന്നു. അമ്മാളു കുറച്ച് ഇഞ്ചിക്കറി എടുത്ത് ചോറുണ്ടത്. അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൊടുകറിയാണിത്. അവളുടെ കഴിക്കൽ നോക്കി വിഷ്ണു ചിരിച്ചു. എല്ലാവരും കഴിച്ച് കൈ കഴുകിയ ശേഷം വേഗം പോയി കിടന്നു. നാളെ കാലത്തെ എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് പ്രഭയാണ് എല്ലാവരെയും ഓടിച്ചു വിട്ടത്. ഉറക്കം നടിച്ചു കിടക്കുന്ന അമ്മാളുവിനെ മുറിയിലെ മങ്ങിയ വെളിച്ചത്തിൽ വിഷ്ണു നോക്കി കിടക്കുകയാണ്. കൂട്ടിപ്പിടിച്ച മിഴികൾ ഇടയ്ക്കൊക്കെ ഓളം വെട്ടുന്ന കണ്ടപ്പോൾ അവന് മനസ്സിലായി അവൾ ഉറങ്ങുകയല്ലെന്ന്. അവളുടെ ടോപ്പ് പിടിച്ച് മേൽപോട്ട് ഉയർത്തിയ ശേഷം ആ മാറിലേക്ക് അവൻ മുഖം പൂഴ്ത്തിയപ്പോൾ ശ്വാസം അടക്കി പിടിച്ച് കിടന്നവൾ പെട്ടെന്നൊന്ന് ഉയർന്നു പൊങ്ങിയിരുന്നു. തുടരും.